ഇന്ന് നമുക്ക് ഇതുവരെ ആരും ചുട്ടു നോക്കിയിട്ടില്ലാത്ത ഒരു പുട്ടുണ്ടാക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കൂവയെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോല് പൊളിച്ചെടുക്കാം. ഇനി ഒന്നുകൂടി കഴുകി അത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്യുന്നത് ചെറിയ ദ്വാരത്തിൽ കൂടി വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇനി അതൊന്ന് ചെറുതായി പിഴിഞ്ഞു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അരിപ്പൊടിയുമിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കൂവയ്ക്ക് ഒരുപാട് നാരുള്ളത് കൊണ്ട് നമുക്ക് ആരോഗ്യത്തിന് വളരെയധികം ഗുണമുണ്ട്. വെള്ളം കൂടുതൽ വേണമെങ്കിൽ നേരത്തെ പിഴിഞ്ഞു മാറ്റിവെച്ച നീരെടുത്ത് കുഴച്ചെടുക്കാം. കൂവ നമ്മുടെ കിഡ്നിക്കും ഹൃദയത്തിനുമെല്ലാം നല്ലതാണ്. വെറും വയറ്റുള്ള അസുഖത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒന്നല്ല. ഇനി സാധാരണ പുട്ട് ചുടുന്നത് പോലെ ചുട്ടെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.